മദീനത്ത് ചെന്നപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നമ്മൾ കണ്ടതെങ്കിൽ എല്ലാം ലഭിച്ചുപോയി, എല്ലാം കിട്ടിപ്പോയി. പക്ഷേ ഇന്ന് മദീനത്ത് ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഭവിച്ചു വരുന്നവർ വളരെ കുറഞ്ഞുപോയി. എല്ലാത്തിലും Allah വിനെ കാണാനുള്ള ഒരു പോക്കാണ് ഹജ്ജ്. അതുകൊണ്ടാണ് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്തത് മുതൽ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, വാഹനത്തിലിരിക്കുമ്പോഴും ലബ്ബൈക്, മലകളുടെ ഇടയിലൂടെ കടന്നു പോകുമ്പോഴും ലബ്ബൈക്, ഏതേത് നിർമ്മിതികളുടെ അടുക്കലൂടെ കടന്നു പോകുമ്പോഴും Allah വേ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ഞാൻ മദീനയിലേക്ക് പോയപ്പോൾ കണ്ടത് പള്ളി മാത്രമാണെങ്കിൽ, ഞാൻ മദീനയിലേക്ക് ചെന്നപ്പോൾ കണ്ടത് പച്ചക്കുബ്ബ മാത്രമാണെങ്കിൽ, ഒരു നിർമ്മിതിയുടെ സൗന്ദര്യമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. അതേ സമയത്ത് മദീനയിലേക്ക് ഞാൻ ചെന്നപ്പോൾ കണ്ടത് എൻ്റെ എല്ലാം എല്ലാമായ പുണ്യനബി തങ്ങളെയാണെങ്കിൽ, ഞാൻ അനുഭവിച്ചത് ഈ പ്രപഞ്ചത്തെ മുഴുവനും മറികടക്കുന്ന ഒരു ആനന്ദത്തെയാണ്, ഒരു സൗന്ദര്യത്തെയാണ്. ഇത് പറയാൻ ലോകത്ത് ഭാഷയില്ല. ഒന്നുകൂടി ഞാൻ പറയാം, മദീനത്ത് ചെന്നപ്പോൾ കണ്ടത് വിശാലമായ മസ്ജിദുൻ നബവി മാത്രമാണെങ്കിൽ, അതാ ഉയർന്നു നിൽക്കുന്ന പച്ചക്കുബ്ബ മാത്രമാണെങ്കിൽ, ലോകത്തെ സുന്ദരമായൊരു നിർമ്മിതിയെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. മദീനത്ത് ചെന്നപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നമ്മൾ കണ്ടതെങ്കിൽ എല്ലാം ലഭിച്ചുപോയി, എല്ലാം കിട്ടിപ്പോയി. പക്ഷേ ഇന്ന് മദീനത്ത് ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഭവിച്ചു വരുന്നവർ വളരെ കുറഞ്ഞുപോയി. ഹാജിമാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്, ഉംറക്കാർ നിരന്തരമായി പോയി വരുന്നുണ്ട്, കഅബാലയത്തിന്റെ സൗന്ദര്യം കണ്ടുവരുന്നവരുണ്ട്, മസ്ജിദുൽ ഹറാമിന്റെ നിർമ്മാണ വൈഭവം അറിയുന്നവരുണ്ട്. ആ മതാഫിൽ നിന്നുകൊണ്ട് കഅബത്തിന്റെ രക്ഷിതാവ് Allah വിനെ അനുഭവിച്ചവരുണ്ടോ? അവരാണ് ഹാജിമാർ.
ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാത്തിലും Allah വിനെ കാണാനുള്ള ഒരു പോക്കാണ് ഹജ്ജ്. അതുകൊണ്ടാണ് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്തത് മുതൽ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, വാഹനത്തിലിരിക്കുമ്പോഴും ലബ്ബൈക്, മലകളുടെ ഇടയിലൂടെ കടന്നു പോകുമ്പോഴും ലബ്ബൈക്, ഏതേത് നിർമ്മിതികളുടെ അടുക്കലൂടെ കടന്നു പോകുമ്പോഴും അല്ലാഹുവേ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ആ മതാഫിൽ ചെന്ന് കഅബാലയത്തിന്റെ മുറ്റത്ത് ചെന്ന് തവാഫ് തുടങ്ങുമ്പോ അല്ലാഹുമ്മ ഈമാനം ബിക, അതോടെ റബ്ബിനെ കണ്ടു കഴിഞ്ഞു. നേരിട്ട് പറയാൻ തുടങ്ങി, അല്ലാഹുമ്മ ഈമാനം ബിക വതസ്ദീഖം ബികിതാബിക വവഫാഅം ബിഅഹ്ദിക വത്തിബാഅൻ ലിസുന്നത്തി നബിയിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാട്ടിൽ നിന്ന് എല്ലാത്തിലും റബ്ബിനെ കാണാൻ വേണ്ടി വന്ന ഞാൻ ഇവിടെ വെച്ച് നിന്നെ നേരിട്ട് കാണുകയാണ്. അല്ലാഹുമ്മ ഈമാനം ബിക. ആ മതാഫിൽ നിന്നപ്പോ റബ്ബ് നമ്മുടെ ഉള്ളിലേക്ക് വന്നോ? അപ്പോഴാണ് നമ്മൾ ഹാജിയായത്. അപ്പോഴാണ് നമ്മൾ ഹാജിയായത്. അപ്പോഴാണ് നമ്മൾ ഉംറ നിർവഹിച്ചവരായത്. കേവലമായ ഒരു തീർത്ഥാടനമല്ല, കേവലമായ ഒരു സഞ്ചാരമല്ല, Allah വിനെ അത്യുന്നതമായി അറിയാനുള്ളതാണ് അറഫ. അടിമ ഉടമയോട് ഏറ്റവും ചേരുന്ന ഒരു മഹാമുഹൂർത്തം. Allah വേ, നിന്നെ അറിഞ്ഞിരിക്കുകയാണ്. നിന്നെ അറിഞ്ഞപ്പോൾ എനിക്ക് നിന്റെ മുമ്പിലൊന്നും പറയാൻ കഴിയണില്ല. അറഫയിൽ നിന്ന് ശബ്ദമുയർത്തുന്നതിനേക്കാൾ ശബ്ദമുയർത്താതെ മൗനം ദീക്ഷിച്ചവരാണ് ഒരു പക്ഷേ റബ്ബിലേക്ക് അടുത്തവർ. അറഫയിൽ ഒരു ദിക്റും നിർബന്ധമില്ല. അതെന്താ? പരമാധികാരിയെ വേണ്ട പോലെ അറിഞ്ഞാൽ മിണ്ടാട്ടം മുട്ടിപ്പോവും. Allah ഉള്ളിലേക്ക് വന്നാൽ പിന്നെ മിണ്ടാട്ടില്ല. അറഫ്തു റബ്ബി, ഞാൻ എന്റെ റബ്ബിനെ ആസ്വദിക്കുകയാണ്. Allah വിന്റെ ജലാൽ, Allah വിന്റെ ജമാൽ അതിങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോ എന്തോ മിണ്ടാൻ കഴിയുമോ? Allah വിനെ അറിഞ്ഞ് അനുഭവിച്ചുകൊണ്ട് അറഫയിൽ നിൽക്കുമ്പോ മിണ്ടാട്ടമുണ്ടാവില്ല. അവിടുത്തെ ശബ്ദങ്ങളെക്കാൾ മൂല്യമുള്ളതാണ് നിശബ്ദത. അതുകൊണ്ടാണ് അറഫയിൽ നിർബന്ധമായ ദിക്റുകളില്ല.
നമ്മൾ ജഡങ്ങൾ പോലെ അറഫയിലെത്തുന്നു, നമ്മൾ ജഡങ്ങൾ പോലെ മിനയിൽ താമസിക്കുന്നു, നമ്മൾ ജഡങ്ങൾ പോലെ തിരിച്ചു വരുന്നു. നമ്മൾ മൂല്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവണില്ല. ഞാൻ ഈ പറയുന്നതും ഞാൻ ഈ നമ്മൾ ഈ കേൾക്കുന്നതും ഉള്ളിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു അനക്കമുണ്ടാക്കിയിട്ടുണ്ടോ? Allah ജല്ല ജലാലു അമ്മ നവാലു തആല ഫി ഉലാ. Allah വിനെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ചലനമുണ്ടോ? പ്രതീക്ഷയുണ്ട്. ഒന്നുമില്ലേ? അഹോ കഷ്ടം. നന്നായി പണിയെടുത്തിട്ടേ കാര്യമുള്ളൂ. Allah വിനെ പറയുമ്പോഴും കേൾക്കുമ്പോഴും അവനെ ആലോചിക്കുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ ഒരു പിടയൽ, ഒരു നനവ്, ഒരു കിനിവ്. Allah ആരാണ് റബ്ബ്? യാ റബ്ബ്, യാ റബ്ബ്. നമ്മുടെ ഉള്ളിലേക്ക് ആത്മീയ വിചാരങ്ങൾ അന്യമായി കൊണ്ടിരിക്കുന്നു. നമ്മളൊരു ഓളം പോലെ ജീവിക്കുകയാണ്, നമ്മളൊരു താളം പോലെ സഞ്ചരിക്കുകയാണ്. നമ്മൾ ഒഴുക്കുവെള്ളത്തിൽ ഒഴുകി വരുന്ന ചണ്ടിചവറുകൾ പോലെ കാലത്തിന്റെ ഉയർച്ചയിലും താഴ്ചയിലും ഇങ്ങനെ താളം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലൊന്ന് പിടിച്ചു നിന്നുകൊണ്ട് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തപിക്കുന്ന ഒരു ഹൃദയത്തോടെ ആകാശത്തിന്റെ അധിപൻ, ഭൂമിയുടെ പരമാധികാരി, പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ റബ്ബിനെ ഒന്നറിഞ്ഞ് ആ റബ്ബിന്റെ ജലാലിലേക്ക് നമ്മളെ ചേർത്ത ഒരു ജമാൽ, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് സ്നേഹമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമാണ്, Allah വിന് നമ്മളോട് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു നിർത്തുന്നു.